സിനിമയിൽ പാട്ടുകൾക്ക് വലിയ രീതിയിലുള്ള ആരാധകർ ഉള്ള നാടാണ് നമ്മുടേത്. സംഗീത സംവിധായകർക്കും ഗായകർക്കും വലിയ തോതിലുള്ള ആരാധകർ ഉണ്ട്. ചില ചിത്രങ്ങളെക്കാൾ ആരാധകർ അതിലെ ഗാനങ്ങൾക്കുണ്ടാവുന്നതിനും കാരണം ഇതുതന്നെയാണ്. സിനിമകളുടെ പ്രമോഷന്റെ ഭാഗമായി ഇപ്പോൾ പ്രമോ ഗാനങ്ങളും ഇറക്കുന്ന ട്രെൻഡ് നിലനിൽക്കുന്നു. അതുകൊണ്ട് തന്നെ ഗായകർക്കും സംഗീത സംവിധായകർക്കും അവരുടെ പ്രതിഫലം ഇതിനനുസരിച്ച് കൂടാറുമുണ്ട്. നിലവിൽ ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ പ്രതിഫലം വാങ്ങുന്ന ഗായകൻ എ ആർ റഹ്മാനാണ്. ഒന്നിലധികം റിപ്പോർട്ടുകളുടെ അടിസ്ഥാനത്തിൽ വ്യവസായ രംഗത്തെ പ്രമുഖർ സ്ഥിരീകരിച്ച റിപ്പോർട്ടിലാണ് റഹ്മാൻ തന്റെ ശബ്ദം നൽകുന്ന ഓരോ ഗാനത്തിനും മൂന്ന് കോടി രൂപ വരെ പ്രതിഫലം ഈടാക്കുന്നു എന്ന കാര്യം വ്യക്തമാകുന്നത്. ഇന്ത്യയിലെ മറ്റേതൊരു ഗായകനും ഈടാക്കുന്ന തുകയുടെ പതിനഞ്ചിരട്ടിയാണ് ഇത്. തന്നെ സമീപിക്കുന്നതിൽ നിന്നും കമ്പോസർമാരെ നിരുത്സാഹപ്പെടുത്താനാണ് റഹ്മാൻ ഈ പ്രീമിയം തുക ഈടാക്കുന്നതെന്ന അഭ്യൂഹങ്ങളും ഉണ്ട്. തന്റെ രചനയിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ ആഗ്രഹിക്കുന്നതിനാലാണ് റഹ്മാൻ ഇപ്പോഴും സ്വന്തം പാട്ടുകൾ മാത്രമേ പാടാറുള്ളൂ. എന്നാൽ മറ്റൊരാളുടെ രചനയ്ക്ക് അദ്ദേഹം ശബ്ദം നൽകുമ്പോഴെല്ലാം ഈ പ്രീമിയം തുക പ്രതിഫലമായി നിർമ്മാതാവ് നൽകണം. മുഴുവൻ സമയ ഗായകന്മാരിൽ ശ്രേയ ഘോഷാലാണ് ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ പ്രതിഫലം വാങ്ങുന്നത്. നാൽപ്പതുകാരിയായ ശ്രേയ ഒരു പാട്ടിന് ഇരുപത്തഞ്ച് ലക്ഷം രൂപയാണ് ഈടാക്കുന്നത്. ഒരു പാട്ടിന് പതിനഞ്ച് മുതൽ ഇരുപത് ലക്ഷം വരെ ഈടാക്കുന്ന ശ്രേയയ്ക്ക് പിന്നാലെ സുനിധി ചൗഹാനും മൂന്നാം സ്ഥാനത്താണ്. അരിജിത് സിംഗും ഇതേ തുകയാണ് ഈടാക്കുന്നത്. സോനു നിഗം ഒരു ഗാനത്തിന് പതിനഞ്ച് തൊട്ട് പതിനെട്ട് ലക്ഷം വരെ പ്രതിഫലം വാങ്ങും.